ഇതാ മടിയൻ വന്നിട്ടുണ്ട്. നിങ്ങ വെറും ശരിയില്ല കേട്ടാ പ്രേക്ഷകര്. കാരണം ഒരു 50 ലക്ഷം ആൾക്കാരെ കണ്ട വീഡിയോയിൽ ഒരു 3446 ലൊട്ടകള് ഇത് തട്ടിപ്പാന്ന് പറഞ്ഞ് അത് പ്രതികരിക്കേണ്ട കുറെ ആള് ഇങ്ങനെ കുപ്പിയാക്കി ഒരു പിടിക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ആരും വന്നിട്ട് ഏടിയും വന്നിട്ട് പറയുന്നില്ല. ഞാൻ ഒറ്റക്ക വെട്ടി വെക്കുന്നു. കാര്യമെല്ലാം കാര്യം നിങ്ങ ഇത് പറയണം. പിടിക്കുന്ന കുറെ ആളുകൾ റിപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആട് കിട്ടിയാലും കുപ്പിയാക്കിയിട്ട് പോയിട്ട് പിടിക്കുന്നുണ്ട്. പക്ഷെ ഇതാരും ഒന്നും ആരോട് പറഞ്ഞു കൊടുക്കുന്നില്ല. അപ്പൊ നിങ്ങൾ വന്നിട്ട് ഈ 3446 അത്ര അത് മറന്നുപോയി. ആ ലൊട്ടകളോടെല്ലാം പറഞ്ഞേ കേരളത്തിൽ അവരെ ബാക്കിയില്ലു. ബാക്കി നോക്കി നോക്കി ചെയ്യാം. ഇതിൽ കിട്ടുമോ നോക്കാല്ലേ. ആ അതിന്റെ കറക്റ്റ് ആയിട്ട് കട്ടാക്കണ്ട. ചിലപ്പോ അന്നാട് തന്നെ കേറിയില്ലെങ്കിലോ ലോട്ട.
നല്ല അടി കൊടുക്കും.
ആ അല്ല, അങ്ങനല്ല, ഇത് ബോധിപ്പിച്ചിട്ട് തന്നെ കാര്യം. എന്നാലും അറിയണ്ടേ ഈ 50 ലക്ഷം ആൾക്കാർ കണ്ടേല് കേരളത്തിൽ ആറിലാന്ന് ഈ 3000 അവരെല്ലാം അറിയാം. നിങ്ങ ഉണ്ടോന്ന് അതിൽ അറിയണം. ഇതില്ലെങ്കിൽ പറയണം നിങ്ങൾ വന്നിട്ട്. ഇതാ കൊടുത്തോ, ബാക്കിയില്ല അവരെല്ലാം കൊടുത്തോ. ഇതാ ഇതില് കേറിയിട്ടുണ്ട്. ഇതാ. ആ. ബാക്കി 3400 എത്ര? 3468 ലോട്ടോളെല്ലാം എടുത്തതാ. മാലാനിതാ ഇപ്പൊ ചത്ത പോലെ എല്ലാം തോന്നും. ഇതാ, ചത്തിട്ടാട്ടാ കാണിച്ചു കൊടുക്കാം. ബാക്കിയെല്ലാം നോക്കി നോക്കി ചെയ്തോട്ടാ. ബാക്കിയുള്ള പ്രേക്ഷകർ പറഞ്ഞവരെല്ലാം എവിടെ പോയിന്താ. മാല ഇങ്ങനെ കുപ്പി കേറുവട്ടാ. ഇവരെല്ലാം ബോധിപ്പിച്ചുകൊണ്ട് നിൽക്കാൻ കഴിയില്ല. പക്ഷെ കിട്ടിയവരെല്ലാം വന്നിട്ട് പറയണം കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളവര് നമ്മളെ കള്ളനാക്കണ്ട. ബാക്കി നോക്കി നോക്കി ചെയ്യാം.